D C B മീഡിയയിലേക്ക് സ്വാഗതം. ഇപ്പോൾ വന്നിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഇൻഫോർമേഷനുകളാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. സുഹൃത്തുക്കളിലേക്ക് ഈ വാർത്ത ഷെയർ ചെയ്യുവാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. ലോക്സഭാ ഇലക്ഷൻ അടുത്തിരിക്കെ കേന്ദ്ര സർക്കാരിൻ്റെയും സംസ്ഥാന സർക്കാരിൻ്റെയും വിവിധ ആനുകൂല്യങ്ങൾ ഫെബ്രുവരി മാസം അവസാനത്തോടു കൂടി നമ്മളിലേക്ക് എത്തിച്ചേരുവാൻ പോവുകയാണ്. റേഷൻ കാർഡ് ഉള്ളവർക്കും റേഷൻ കാർഡ് ഇല്ലാത്തവർക്കും അതുപോലെ എ പി എൽക്കാർക്കും ബി പി എൽക്കാർക്കുമെല്ലാം ലഭിക്കുന്ന രീതിയിലാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ആനുകൂല്യങ്ങൾ വരും ദിവസങ്ങളിൽ നമ്മളിലേക്ക് എത്തുവാൻ പോകുന്നത്. കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും നിരവധി ആനുകൂല്യങ്ങളാണ് പൊതു തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും പി എം കിസാൻ സമ്മാൻ നിധിയുടെ പതിനാറാമത്തെ ഗഡുത്തുകയുടെ വിതരണ അറിയിപ്പ് എത്തിക്കഴിഞ്ഞു. രാജ്യത്തെ ഒൻപത് കോടിയോളം കർഷകർക്ക്, അതിൽ ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം കേരള കർഷകരുമുണ്ട്, അവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് രണ്ടായിരം രൂപ വീതമാണ് അയക്കുവാൻ പോകുന്നത്. ഫെബ്രുവരി മാസം ഇരുപത്തിയെട്ടാം തീയതി ബുധനാഴ്ചയാണ് പി എം കിസാന്റെ രണ്ടായിരം രൂപ കേന്ദ്ര സർക്കാർ ഡയറക്ട് ബെനിഫിറ്റ് ട്രാൻസ്ഫർ വഴി രാജ്യത്തെ കോടിക്കണക്കിന് കർഷകർക്ക് ഒറ്റ സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ വിതരണം ചെയ്യുവാൻ പോകുന്നത്. കേന്ദ്ര സർക്കാരിന്റെ രണ്ടായിരം രൂപ ഇരുപത്തിയെട്ടിന് എത്തുമെന്ന് ഉറപ്പാണെങ്കിലും സംസ്ഥാന സർക്കാരിന്റെ ക്ഷേമ പെൻഷൻ വിതരണം അങ്ങനെയല്ല. നിലവിൽ ആറു മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയാണ്. അതിൽ രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ തുകയായ മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണമാണ് ഈ മാസം അവസാനത്തോടെ ഉണ്ടാവുക. സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലെ പെൻഷൻ തുകയായ മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണമാണ് ഉടനെ ഉണ്ടാവുക. ഇതിനായി ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യത്തിൽ നിന്നും കടമെടുക്കുന്ന നടപടികളിലേക്ക് കടന്നിരിക്കുകയാണ് സർക്കാർ. സഹകരണ ബാങ്ക് കൺസോർഷ്യത്തിൽ നിന്നും എടുക്കുന്ന വായ്പയുടെ പലിശ നിരക്ക് ഒൻപത് പോയിന്റ് ഒന്ന് ശതമാനമായി സർക്കാർ വർദ്ധിപ്പിച്ച് നൽകുകയും ചെയ്തിട്ടുണ്ട്. അടുത്ത ആഴ്ചയോടെ പെൻഷൻ വിതരണ കമ്പനിക്ക് വായ്പ ലഭിക്കുകയും തുടർന്ന് ക്ഷേമ പെൻഷൻ വിതരണം നടത്തുവാനുമാണ് ധനവകുപ്പ് നടപടികൾ തുടങ്ങിയിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം ഫെബ്രുവരി ഇരുപത്തിയെട്ടിനും എത്തിച്ചേരും. ഇത് ലഭിക്കുന്നവരിൽ ഒട്ടേറെ പേർക്ക് ക്ഷേമ പെൻഷനുകൾ ലഭിക്കുകയോ അല്ലെങ്കിൽ അവരുടെ വീടുകളിൽ ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവരോ ഉണ്ടെന്നുള്ളതാണ് വസ്തുത. അങ്ങനെയുള്ള വീടുകളിലേക്ക് അയ്യായിരത്തി ഇരുന്നൂറ് രൂപയോളം ലഭിക്കുന്നതാണ്. കേന്ദ്ര സർക്കാരിന്റെ മറ്റൊരു ആനുകൂല്യ വിതരണം കേരളത്തിലെ മിക്ക ജില്ലകളിലും സജീവമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. പൊതുവിപണിയിൽ നാൽപ്പത്തിയഞ്ച് മുതൽ അറുപത്തിയഞ്ച് വരെ ബ്രാൻഡഡ് അരികൾക്ക് വിലയുള്ളപ്പോൾ ഇരുപത്തിയൊൻപത് രൂപയ്ക്ക് ഭാരത് ബ്രാൻഡിലുള്ള അരിയുടെ വിതരണം നടന്നുകൊണ്ടിരിക്കുന്നത് വലിയൊരു ആശ്വാസമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. NAFED, N C C F, Kendriya Bhandar ഔട്ട്ലെറ്റുകൾ വഴിയാണ് വിൽപ്പന നടക്കുന്നത്. ഇത് കൂടാതെ ഇരുന്നൂറോളം പുതിയ ഔട്ട്ലെറ്റുകൾ ആരംഭിക്കുമെന്നും കൂടാതെ വിവിധ ജില്ലകളിലേക്ക് ഓരോ സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ച് വാഹനങ്ങളിലൂടെ ഭാരത് റൈസ് വിതരണം നടക്കുന്നുമുണ്ട്. കഴിഞ്ഞ ദിവസം കണ്ണൂരിലെ കല്യാശ്ശേരി പഞ്ചായത്തിൽ നൂറ് ക്വിന്റൽ അരി ഒന്നര മണിക്കൂറിനകം വിറ്റുതീർത്തിരുന്നു. ആലപ്പുഴ കലവൂരിലും കഴിഞ്ഞ ദിവസം ആയിരം പേർക്ക് പത്ത് കിലോയുടെ ഭാരതരി വിതരണം ചെയ്തിരുന്നു. മറ്റ് ജില്ലകളിലും വാഹനങ്ങളിലുള്ള ഭാരതരി വിതരണം സജീവമായിരിക്കുകയാണ്. പത്ത് കിലോയുടെയും അഞ്ച് കിലോയുടെയും കിറ്റുകളിലാണ് ഭാരതരി വിൽപ്പന നടത്തുന്നത്. ഭാരതരി വിതരണം ജനപ്രീതി നേടിയതോടെ സംസ്ഥാന സർക്കാരിന്റെ കെ റൈസ് വിതരണം തുടങ്ങുവാൻ പോകുന്നത്. വലിയൊരു പ്രഖ്യാപനമാണ് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി നടത്തിയിട്ടുള്ളത്. നമ്മുടെ സംസ്ഥാനത്ത് സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ വഴിയായിരിക്കും കെ റൈസ് ലഭിക്കുക. ഗുണമേന്മയുള്ള ചെമ്പാവ്, മട്ട തുടങ്ങിയ ഇനങ്ങളുടെ അരിയായിരിക്കും ലഭിക്കുന്നത്. ഭാരതരി പോലെ അഞ്ച് കിലോ പത്ത് കിലോ പാക്കറ്റുകളിൽ കെ റൈസ് ലഭിക്കും. ഇരുപത്തിയെട്ട് രൂപയാണ് സർക്കാർ നിലവിൽ വില ആലോചിക്കുന്നത്. ചിലപ്പോൾ ഇതിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാം. ആന്ധ്രയിൽ നിന്നും തെലങ്കാനയിൽ നിന്നും അരി സംസ്ഥാന സർക്കാർ ആവശ്യപ്പെടുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ സപ്ലൈകോയിൽ ഇപ്പോൾ ക്ഷാമം വന്നിട്ടുള്ള പതിമൂന്നിൽ പരം സബ്സിഡി ഉൽപ്പന്നങ്ങൾ കൂടി ഒരാഴ്ചയ്ക്കുള്ളിൽ പരമാവധി എത്തിക്കുന്നതിനു വേണ്ടി തീരുമാനവും ഉണ്ടായിട്ടുണ്ട്. സബ്സിഡി നിരക്കിൽ കുറവ് വന്നിട്ടുണ്ടെങ്കിലും സാധാരണക്കാർക്ക് വിലക്കയറ്റം കൂടുന്ന ഈ സാഹചര്യത്തിൽ ഇതൊക്കെ വലിയ നേട്ടമായിരിക്കും. ഈ ആനുകൂല്യങ്ങളൊക്കെ തന്നെ എല്ലാവർക്കും വളരെ ആശ്വാസകരവുമായിരിക്കും. ഈ ഇൻഫർമേഷൻ മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.